ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൂവപ്പൊടി വെച്ചിട്ടൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ കൂവപ്പൊടി കൊണ്ട് പായസം ഉണ്ടാക്കാറുണ്ട്. കൂവപ്പൊടി വരകിയത്, koovapaayasam അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. സാധാരണ നമ്മൾ തിരുവാതിരയ്ക്ക് നിർബന്ധമാണ്. എല്ലാ തിരുവാതിരയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കൂലേ. ഞാനും തിരുവാതിരയ്ക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ തിരുവാതിരയ്ക്ക് മാത്രമല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇതൊക്കെ ഇങ്ങനെ കാച്ചി കുറുക്കി കുടിക്കാവുന്ന ഒന്നാണ്. വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉള്ളത് തന്നെയാണ് ഈ കൂവപ്പൊടി. പണ്ടൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് സാധാരണ കാച്ചി കുറുക്കി കൊടുക്കും. വളരെ നല്ലതാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. ഇപ്പോൾ വലിയവർക്കായാലും കഴിക്കാം കേട്ടോ. വയറിളക്കം, ഛർദി എന്നിവയൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെ കാച്ചി കുറുക്കി കഴിക്കുന്നത്, പാലിലോ വെള്ളത്തിലോ ഒക്കെ കാച്ചി കുറുക്കി കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. യാതൊരു വക സൈഡ് എഫക്റ്റും ഇല്ല. കാൽസ്യം, അയൺ, പൊട്ടാസ്യം, പ്രോട്ടീൻ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ കൂവപ്പൊടി കുറുക്കി പായസം ആക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കൂവപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 125 ഗ്രാമിൻ്റെ ഒരു കപ്പ് കൂവപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം കേട്ടോ. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല. നല്ലപോലെ വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ കലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര കൂവപ്പൊടി എടുക്കുന്നോ അതിൻ്റെ 3 ഇരട്ടി വെള്ളമാണ് കണക്ക് കേട്ടോ. ഞാൻ 3 ഇരട്ടി വെള്ളം ഇങ്ങനെ അളന്ന് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കലക്കി അരിച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അളന്ന് വെച്ച വെള്ളം ബാക്കിയുണ്ടായിരുന്നു, ആ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് കൂവപ്പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് അതിൻ്റെ കണക്ക്. 3 ഇരട്ടി വെള്ളമാണ്. അപ്പോൾ 3 ഇരട്ടി വെള്ളം ഒഴിച്ച് വെച്ചതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം എന്താ കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ശർക്കര ഇങ്ങനെ ഉരുക്കി അരിച്ചൊഴിക്കുന്നത്. അല്ലെങ്കിൽ വെല്ലം അങ്ങനെ ഇട്ടാൽ മതി. ശർക്കരയിലൊക്കെ ധാരാളം കല്ലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചൊഴിക്കുന്നത്. ശർക്കരയൊക്കെ പാകമായി നല്ലപോലെ ഉരുകി വന്ന് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ കൂവപ്പൊടി കലക്കിയത് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. ഇതാ വെള്ളമൊക്കെ വറ്റി ഇതാ കട്ടയാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കാച്ചി നമുക്ക് കുറുക്കി വേവിച്ചെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അത് ദോഷം ചെയ്യും. ഇത് നല്ലപോലെ കുറുകി വന്നു കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിലേക്ക് നമ്മൾ കലക്കി ഉരുക്കി ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ശർക്കര ഉരുക്കി വെച്ചത് അരിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതാ ശർക്കര ഉരുക്കിയത് ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ലപോലെ നമുക്ക് ആ ശർക്കര പാനിയിൽ കിടന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഇളക്കി അതിനെ വേവിച്ചെടുക്കണം. ഇതാ അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. ശർക്കരയൊക്കെ ചെന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി. ഇതാ ഒരുവിധം നല്ലപോലെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കൂവപ്പൊടി ഇങ്ങനെ കുറുക്കി കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് തന്നെയാണ്. സാധാരണ കൂവപ്പൊടി കുറുക്കിയിട്ട് തേങ്ങ ചിരകിടലാണ് പതിവ്. ഞാൻ ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലപോലെ ശർക്കരയിൽ കിടന്ന് നല്ലപോലെ തിളച്ച് പാകമായി വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു ചെറിയ ഒരു തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ തേങ്ങ ചിരകിടാറാണ് പതിവ്. ഈ തവണ ഞാൻ തേങ്ങ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു തേങ്ങയുടെ പാല്, രണ്ടാം പാല് കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ച്, ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. ആ രണ്ടാം പാലിൽ കിടന്നിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ ഇളക്കി നമുക്ക് അതിനൊന്ന് യോജിപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാലിൽ കിടന്ന് വീണ്ടും നല്ലപോലെ വേവിച്ചെടുക്കണം. ഇത് തളർച്ച, ക്ഷീണം ഒക്കത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ചൂടുകാലത്ത് നമുക്ക് ശരീരത്തിന് വളരെ ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് ഇങ്ങനെ കുറുക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാ തേങ്ങാപ്പാലിൽ കിടന്നത് നല്ലപോലെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ കുറുതായി പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി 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 നമ്മൾ ഒട്ടും കട്ട പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. വിളർച്ചയ്ക്കും ക്ഷീണത്തിനും ഒക്കെ വളരെ നല്ലതാണ് അങ്ങനെ കാച്ചി കുറുക്കി കഴിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചോളന്നില്ല, എപ്പോഴും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കണമെന്നൊന്നുമില്ല. സാധാരണ പാലിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലായാലും നമുക്കിങ്ങനെ കുറുക്കി കഴിച്ചാൽ മതി കേട്ടോ. അത് നല്ലപോലെ പാകമായി വന്നു കേട്ടോ. തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ വെന്തു. അതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒന്നാം പാലും അതാ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ അധികം അങ്ങനെ തിളപ്പിക്കണ്ട കേട്ടോ.
ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ചൂടിൽ കിടന്നിട്ട് തന്നെ നമുക്ക് നല്ലപോലെ ഇളക്കി എടുത്താൽ മതി. നല്ലപോലെ തിളച്ച് കിടക്കുന്നതല്ലേ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇനി നെയ്യിൽ കാഷ്നട്ടോ മുന്തിരിങ്ങയോ ബദാമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് പഴമോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വറുത്തിടാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് നെയ്യിൽ വറുത്തിടാവുന്നതാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് നമ്മുടെ സൗകര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.